മൂന്നാം നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിലെത്തിയ ശേഷം അംഗീകാരം നൽകിയത് പതിനഞ്ച് ലക്ഷം കോടി രൂപയുടെ പദ്ധതികൾക്ക്. മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ നൂറ് ദിവസത്തെ റിപ്പോർട്ട് കാർഡ് പുറത്തിറക്കി സംസാരിക്കവേ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായാണ് ഇക്കാര്യം അറിയിച്ചത്. കൃഷി മുതൽ സെമി കണ്ടക്ടർ വരെ സർവ്വ മേഖലകളിലെയും ഉൾക്കൊള്ളുന്ന വികസന നയമാണ് മൂന്നാം മോദി സർക്കാരും പിന്തുടരുക എന്നതിന്റെ വ്യക്തമായ സൂചനയാണ് ആദ്യ നൂറ് ദിനങ്ങൾ നൽകിയതെന്ന് അദ്ദേഹം പറഞ്ഞു. അടിസ്ഥാന സൗകര്യ വികസനം പതിനഞ്ച് ലക്ഷം കോടിയിൽ മൂന്ന് ലക്ഷം കോടി രൂപ അടിസ്ഥാന സൗകര്യ വികസനത്തിനാണ് സർക്കാർ നീക്കിവച്ചത്. നാൽപ്പത്തി ഒമ്പതിനായിരം കോടി രൂപ ചെലവഴിച്ച് ഇരുപത്തി അയ്യായിരം ഗ്രാമങ്ങളെ പ്രധാന റോഡ് ശൃംഖലയുമായി ബന്ധിപ്പിക്കുന്ന പദ്ധതിയും ഇതിൽ ഉൾപ്പെടും. രാജ്യത്തുടനീളമുള്ള പ്രധാന റോഡുകളുടെ വികസനത്തിനായി അമ്പത്തിയാറായിരം കോടി രൂപയാണ് വകയിരുത്തിയിരിക്കുന്നതെന്ന് അമിത്ഷാ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ലോകോത്തര തുറമുഖം. മോദി സർക്കാർ നൂറ് ദിവസം പിന്നിടുമ്പോൾ രാജ്യത്തിന് പുതിയ തുറമുഖത്തിന്റെയും നിർമ്മാണവും ആരംഭിച്ചു. മഹാരാഷ്ട്ര ട്രായിൽ വധ്വാനിൽ നിർമ്മിക്കുന്ന തുറമുഖം ലോകത്തെ മികച്ച പത്ത് തുറമുഖങ്ങളിൽ ഇടം പിടിക്കും. പി എം ഇ ബസ് സേവയും പി എം ഇ ഡ്രൈവും. ബസ്സുകൾ, ആംബുലൻസുകൾ എന്നിവയുൾപ്പെടെ ഇലക്ട്രിക് വാഹനങ്ങളുടെ ഉപയോഗം പ്രോത്സാഹിപ്പിക്കുന്നതിനായി പതിനാലായിരത്തി മുന്നൂറ്റി മുപ്പത്തി അഞ്ച് കോടി രൂപയുടെ പദ്ധതികളാണ് കേന്ദ്ര സർക്കാർ അനുമതി നൽകിയത്. പതിനായിരത്തി തൊള്ളായിരം കോടി രൂപ അടങ്കലുള്ള പി എം ഇ ഡ്രൈവ്, മൂവായിരത്തി നാനൂറ്റി മുപ്പത്തി അഞ്ച് കോടി രൂപയിൽ പി എം ഇ ബസ് സേവ തുടങ്ങിയവയാണ് പ്രധാന പദ്ധതികൾ. ഇതിനു പുറമെ നിരവധി ഉപപദ്ധതികളും മേഖലയിൽ നടപ്പാക്കും. പുതിയ സംരംഭകമായി ഈ ആംബുലൻസുകൾക്കും ഈ ട്രാക്കുകളുമായി അഞ്ഞൂറ് കോടി രൂപ വീതം അനുവദിച്ചിട്ടുമുണ്ട്. വ്യവസായം. Make in India production incentive link പോലുള്ള നിരവധി പദ്ധതികളിലൂടെ രാജ്യത്തെ വ്യവസായ മേഖലയ്ക്ക് പുത്തൻ ദിശാബോധമാണ് പത്തു വർഷം കൊണ്ട് മോദി സർക്കാർ ഉണ്ടാക്കിയത്. അതിന്റെ തുടർച്ചയാണ് മൂന്നാം മോദിയുടെ വ്യാവസായിക നയവും. പാലക്കാട് ഉൾപ്പെടെ പന്ത്രണ്ട് പുതിയ വ്യാവസായ സ്മാർട്ട് സിറ്റികൾക്കുള്ള അന്തിമ അനുമതി ഇതിൽ ഒന്നു മാത്രമാണ്. ദേശീയ വ്യാവസായിക ഇടനാഴി വികസന പരിപാടിയുടെ ഭാഗമായിട്ടാണ് വ്യാവസായ സ്മാർട്ട് സിറ്റികളുടെ നിർമ്മാണം. പാലക്കാട് ഗ്രീൻഫീൽഡ് ഇൻഡസ്ട്രിയൽ സ്മാർട്ട് സിറ്റി പദ്ധതിക്ക് മാത്രം മൂവായിരത്തി എണ്ണൂറ്റി ആറ് കോടി രൂപയാണ് ചെലവ് കണക്കാക്കുന്നത്. ഡിജിറ്റൽ ഇന്ത്യ. ഇന്ത്യയുടെ ഡിജിറ്റൽ മേഖല പ്രവചനാതീതമായ മാറ്റങ്ങളിലൂടെയാണ് കഴിഞ്ഞ ദശകം കടന്നുപോയത്. ഇന്ത്യൻ യു പി ഐക്ക് ആഗോളതലത്തിൽ ആവശ്യക്കാരേറെയാണ്. ഡിജിറ്റൽ ഇന്ത്യയുടെ സൈബർ സുരക്ഷ മൂന്നാം മോദി സർക്കാരിന്റെ നൂറ് ദിവസത്തിൽ ഉൾപ്പെടുന്നു. സൈബർ കുറ്റകൃത്യങ്ങൾ നേരിടാൻ അടുത്ത അഞ്ചു വർഷത്തിനുള്ളിൽ അയ്യായിരം സൈബർ കമാൻഡോകളെ സജ്ജരാക്കുന്ന പദ്ധതിക്ക് കേന്ദ്ര സർക്കാർ തുടക്കം കുറിച്ചു. യുവജനം. യുവാക്കൾക്കായി രണ്ട് ലക്ഷം കോടി രൂപയുടെ പാക്കേജാണ് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചത്. അഞ്ചു വർഷത്തിനുള്ളിൽ നാല് ദശാംശം ഒരു കോടി യുവാക്കൾക്ക് ഇതിന്റെ പ്രയോജനം ലഭിക്കും. ഒരു കോടി യുവാക്കൾക്ക് അലവൻസും ഒറ്റത്തവണ സഹായവും മുൻനിര കമ്പനികളിൽ ഇന്റേൺഷിപ്പും അടക്കം നിരവധി പദ്ധതികളാണ് ഈ മേഖലയ്ക്കായി തയ്യാറാക്കിയത്. പാർപ്പിടം. നൂറ് ദിവസങ്ങളിൽ സാധാരണക്കാർക്ക് ആശ്വാസമേകുന്ന തീരുമാനവുമുണ്ടായി. പ്രധാനമന്ത്രി ആവാസ് യോജന പ്രകാരം മൂന്ന് കോടി വീടുകളുടെ നിർമ്മാണം ഇതിൽ പ്രധാനമാണ്. ഇടത്തരം വരുമാനക്കാർക്ക് പ്രയോജനം ചെയ്തുകൊണ്ട് നികുതി ഘടന സർക്കാർ പരിഷ്കരിച്ചു. ഏഴ് ലക്ഷം രൂപ വരെയുള്ള വരുമാനത്തെ നികുതിയിൽ നിന്നും ഒഴിവാക്കിയതും വൺ റാങ്ക് വൺ പെൻഷൻ പദ്ധതിയുടെ മൂന്നാം പതിപ്പ് നടപ്പിലാക്കിയതും സാധാരണക്കാർക്ക് നേട്ടമാകും. സെമി കണ്ടക്ടർ. മൊബൈൽ മുതൽ മിസൈലിന്റെ വരെയുള്ള നിർമ്മാണത്തിൽ അതിനിർണായകമാണ് സെമി കണ്ടക്ടർ ചിപ്പുകൾ. സെമി കണ്ടക്ടറിന്റെ ആഗോള ഹബ്ബാക്കി ഭാരതത്തെ മാറ്റാനാണ് ലക്ഷ്യം. ഇതിന്റെ ഭാഗമായി മൂവായിരത്തി മുന്നൂറ് കോടി രൂപ ചെലവിൽ ഗുജറാത്തിലെ സാനന്ദിൽ പ്ലാന്റ് നിർമ്മാണം. പ്രതിദിനം ആറ് മില്യൺ ചിപ്പുകൾ ഉൽപ്പാദിപ്പിക്കുന്ന ശേഷി ഈ യൂണിറ്റിനുണ്ടാകും. ടൂറിസം മേഖലയുടെ വികസനം ലക്ഷ്യമിട്ട് വാരണാസിയിലെ ലാൽ ബഹദൂർ ശാസ്ത്രി അന്താരാഷ്ട്ര വിമാനത്താവളം, പശ്ചിമ ബംഗാളിലെ ബാഗ്ഡോഗ്ര, ബീഹാറിലെ ബിഹ്ത എന്നിവയുടെ നവീകരണത്തിന് കേന്ദ്ര സർക്കാർ അംഗീകാരം നൽകി. കൂടാതെ അഗത്തിയിലും മിനിക്കോയിലും പുതിയ എയർ സ്ട്രിപ്പുകൾ നിർമ്മിക്കുവാനും തീരുമാനമായി. കൃഷി. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ യോജനയുടെ പതിനേഴാം ഗഡുവായി ഒമ്പത് ദശാംശം അഞ്ച് കോടി കർഷകർക്ക് ഇരുപതിനായിരം കോടി രൂപ വിതരണം ചെയ്തു. ഇതുവരെ മൂന്ന് ലക്ഷം കോടി രൂപയാണ് പദ്ധതിയുടെ ഭാഗമായി കർഷകർക്ക് ഇതുവരെ ലഭിച്ചത്. എട്ട് പുതിയ റെയിൽവേ ലൈൻ പദ്ധതിയും ആദ്യ നൂറ് ദിവസങ്ങളിൽ ഉൾപ്പെടുന്ന. കൂടാതെ പി എം സൂര്യഘർ മുഫ്ത് ബിജ്ലി യോജന പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മുതൽ ഓഗസ്റ്റ് വരെ രണ്ട് ദശാംശം അഞ്ച് ലക്ഷം വീടുകളിൽ സൗരോർജ്ജ പാനലുകൾ സ്ഥാപിക്കാനും സാധിച്ചു. News desk, Keralakaumudi.